ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ സത്യപ്രവാചകനാണെന്നും പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണെന്നും നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല നിഷേധികളുടെ ഏതാനും ചില ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകൻ തന്നെയാണെന്ന കാര്യം അറിയിക്കുകയും ചെയ്യുകയാണ്.
ولقد أرسلنا رسلا من قبلك وجعلناها لهم أزواجا وجعلنا لهم أزواجا وذرية وما كان لرسول أن يأتي بآية إلا بإذن الله لكل أجل كتاب.
താങ്കൾക്ക് മുമ്പ് ധാരാളം ദൂതന്മാരെ നാം അയച്ചു. അവർക്ക് ഇണകളെയും സന്താനങ്ങളെയും നാം നൽകുകയും ചെയ്തു. ഒരു പ്രവാചകനും അള്ളാഹുവിൻ്റെ അനുമതി കൂടാതെ ഒരു ദൃഷ്ടാന്തവും കൊണ്ടുവരിക സാധ്യമല്ല. എല്ലാ വാഗ്ദാനങ്ങളും രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു.
യംഹുല്ലാഹു മാ യശാഉ വയുസ്ബിത് വഇൻദഹു ഉമ്മുൽ കിതാബ്.
അള്ളാഹു ഉദ്ദേശിക്കുന്നത് മായ്ക്കുകയും ഉറപ്പിക്കുകയും ചെയ്യുന്നു. മൂലഗ്രന്ഥം അവൻ്റെ പക്കലാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്ക മുശ്രിക്കീങ്ങൾക്ക് മറുപടി നൽകുകയാണ്. മക്ക മുശ്രിക്കീങ്ങളുടെ ഒരു ചോദ്യമായിരുന്നു, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാണെങ്കിൽ എന്തെങ്കിലും പ്രത്യേകത നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണമല്ലോ. നമ്മളെപ്പോലെ സാധാരണ മനുഷ്യനാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെപ്പോലെ ഭാര്യ, മക്കൾ, കുടുംബം ഇതെല്ലാം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ട്. ഇങ്ങനെയെല്ലാം ഒരു പ്രവാചകന് ഉണ്ടാവാൻ പാടുണ്ടോ? പ്രവാചകൻ എന്ന് പറഞ്ഞാൽ മലക്കുകളെ പോലെ ആവേണ്ടേ എന്ന് മക്ക മുശ്രിക്കീങ്ങൾ ചോദിച്ചു. ഇതിനുള്ള മറുപടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നൽകുന്നത്. മക്ക മുശ്രിക്കീങ്ങളോട് അള്ളാഹു തആല മുൻകഴിഞ്ഞ കാലങ്ങളിൽ അള്ളാഹു അയച്ച പ്രവാചകന്മാരെ പറ്റി പഠിക്കാനായി പറയുകയാണ്. യഹൂദി നസാറാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുൻകഴിഞ്ഞ പ്രവാചകന്മാരെ പറ്റി അറിയാം. മക്ക മുശ്രിക്കീങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അംഗീകരിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പറ്റി അവർക്കറിയാം. മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് അള്ളാഹു തആല അയച്ച എല്ലാ പ്രവാചകന്മാരും അവർ മനുഷ്യരെ പോലെ തന്നെയായിരുന്നു.
മനുഷ്യരെ പോലെ ഭക്ഷിക്കുകയും കുടിക്കുകയും ഭാര്യ മക്കളുമായി ജീവിക്കുകയും ചെയ്തവരായിരുന്നു. അതുകൊണ്ട് പ്രവാചകനാവുക എന്നതിന് കുടുംബം ഇല്ലാതിരിക്കുക, ഭാര്യ മക്കൾ ഉണ്ടാകാതിരിക്കുക, മലക്കുകളെ പോലെ ആവുക എന്നുള്ളത് ഒരു നിബന്ധനയല്ല. പ്രവാചകന്മാരെ അള്ളാഹു തിരഞ്ഞെടുക്കും. അത് ഓരോ സമുദായത്തിൽ നിന്നും അള്ളാഹു തആല പ്രവാചകന്മാരെ തിരഞ്ഞെടുക്കുകയാണ്. മനുഷ്യർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കാനാണ് പ്രവാചകന്മാരെ അള്ളാഹു നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യരുടെ പ്രകൃതവും മനുഷ്യരുടെ അവസ്ഥയുമായി യാതൊരു ബന്ധവുമില്ലാത്ത മലക്കുകളെ പ്രവാചകനായി അയക്കുകയാണെങ്കിൽ മനുഷ്യർക്ക് അവരിൽ നിന്നും വേണ്ട ഗുണപാഠം ലഭിക്കുന്നതല്ല. മനുഷ്യർക്ക് ഗുണപാഠം ലഭിക്കണമെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ആണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അവരെ പോലെ ജീവിക്കുന്ന, അവരെ പോലെ കുടുംബമുള്ള ഒരു പ്രവാചകനെ അവരിൽ നിന്നും തിരഞ്ഞെടുക്കുമ്പോഴാണ് അവർക്ക് എങ്ങനെ ജീവിക്കണമെന്നും മനുഷ്യരുടെ അവസ്ഥകൾക്കനുസരിച്ച് ഓരോ നിയമങ്ങളും ജീവിച്ച് കാണിച്ചു കൊടുക്കാനും സാധിക്കുക. അതുകൊണ്ടാണ് അവരിൽപ്പെട്ട ഒരാളെ അള്ളാഹു പ്രവാചകനായി തിരഞ്ഞെടുക്കുന്നത്. ഒരു മനുഷ്യൻ ഭാര്യയോടെങ്ങനെ പെരുമാറണം, മക്കളോടെങ്ങനെ പെരുമാറണം, കുടുംബത്തോടെങ്ങനെ പെരുമാറണം, മാതാപിതാക്കളുടെ എങ്ങനെ പെരുമാറണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ജീവിച്ച് പ്രവാചകന്മാർ അവരുടെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്തു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം തന്നെ ഏറ്റവും വലിയ മാതൃകയാണ്. എങ്ങനെ ഒരാൾ ജീവിക്കണം, ഓരോ മേഖലയിലും ഒരു മനുഷ്യൻ എങ്ങനെയാണ് ആവേണ്ടതെന്ന് വ്യക്തമായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ മേഖലയും ജീവിച്ച് കാണിച്ചു തരാനും പഠിപ്പിച്ചു തരാനുമാണ് പ്രവാചകന്മാരെ അള്ളാഹു അയക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു തആല മനുഷ്യരുടെ പ്രകൃതത്തോട് യോജിച്ച ആളുകളെ തന്നെയാണ്, മനുഷ്യരെ പോലെ ജീവിക്കുന്നവരെ തന്നെയാണ് അവർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കാൻ പ്രവാചകന്മാരായി തിരഞ്ഞെടുക്കുക. അതുതന്നെയാണ് യുക്തിയും. ഒരിക്കലും മനുഷ്യരുടെ പ്രകൃതവുമായി ഒരു ബന്ധവുമില്ലാത്ത മലക്കുകളെ പ്രവാചകനായി അയച്ചതുകൊണ്ട് മനുഷ്യർക്ക് അവരുടെ ജീവിതം മനസ്സിലാവുന്നതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. രണ്ടാമതായി മക്ക മുശ്രിക്കീങ്ങളുടെ ചില ആവശ്യങ്ങളായിരുന്നു അവർ പറയുന്ന എല്ലാ അമാനുഷികമായ കാര്യങ്ങളും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവരിക എന്നുള്ളത്. അവർ പറയുന്നത് പോലെ പരിശുദ്ധ ഖുർആനിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മാറ്റം വരുത്തുക എന്നുള്ളത്. കഴിഞ്ഞ പല സൂറത്തുകളിലൂടെയും ഇതിൻ്റെ പല ഉദാഹരണങ്ങളും നാം മനസ്സിലാക്കിയതാണ്. അവരെ എതിർത്തുകൊണ്ടുള്ള വാക്കുകൾ പരിശുദ്ധ ഖുർആനിൽ നിന്നും ഒഴിവാക്കണം, എന്നാൽ ഞങ്ങൾ താങ്കളെ അംഗീകരിക്കാം. ഇങ്ങനെ പല പരിശുദ്ധ ഖുർആൻ വ്യത്യാസം വരുത്താനുള്ള ആവശ്യങ്ങളും മക്ക മുശ്രിക്കീങ്ങൾ ഉന്നയിച്ചിരുന്നു. അതുപോലെ അവരുടെ മുമ്പിൽ പല അമാനുഷികമായ കാര്യങ്ങളും അള്ളാഹു വെളിവാക്കി. അതുകൂടാതെ മറ്റു പല അമാനുഷികമായ കാര്യങ്ങളും വേണമെന്ന് അവരാവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അള്ളാഹു തആല പറയുകയാണ്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. തങ്ങൾക്ക് അള്ളാഹുവിന് അനുമതിയില്ലാതെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. അള്ളാഹു ഓരോ കാര്യങ്ങളും എങ്ങനെ ജനങ്ങൾക്ക് വിശദീകരിക്കണമെന്നും ഏതെല്ലാം അമാനുഷികമായ കാര്യങ്ങൾ എങ്ങനെയെല്ലാം മനുഷ്യർക്ക് കാണിച്ചു കൊടുക്കണമെന്നും പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ എങ്ങനെ ഇറക്കണമെന്നും ഇതെല്ലാം അള്ളാഹു നേരത്തെ തീരുമാനിച്ച കാര്യമാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ എല്ലാം ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്.
ഓരോ സന്ദർഭത്തിൽ ഇറക്കപ്പെടുന്ന ആയത്തുകൾ അത് ഏതെല്ലാം സന്ദർഭത്തിലാണ് ഏറ്റവും അനുയോജ്യമായത് ആ സന്ദർഭത്തിൽ ഇറക്കുന്നത് അള്ളാഹുവിൻ്റെ അറിവ് കൊണ്ടാണ്. ഈ ആയത്തിനേക്കാൾ ഒന്നുകൂടി നല്ലത് മറ്റേ ആയത്തായിരുന്നു എന്ന് പറയാൻ ഒരിക്കലും മനുഷ്യന് കഴിവില്ല. എല്ലാം അറിയുന്ന, എല്ലാത്തിനെ പറ്റിയും പൂർണ്ണമായ അറിവുള്ള അള്ളാഹുവാണ് ഓരോ സമയത്തും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്ന് നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് അത് പ്രവാചകന്മാരുടെ ഉത്തരവാദിത്തമല്ല. അമാനുഷികമായ കാര്യങ്ങൾ ഓരോ സന്ദർഭത്തിനനുസരിച്ച് പ്രവാചകന്മാരിലൂടെ വെളിവാക്കുന്നതും ഓരോ ആയത്തുകളെ സ്ഥിരപ്പെടുത്തുന്നതും ഇല്ലാതെയാക്കുന്നതും ഇതെല്ലാം അള്ളാഹുവിൻ്റെ കഴിവ് പ്രകാരമാണ്. ഓരോ സന്ദർഭത്തിന് അനുയോജ്യമായ രീതിയിൽ അള്ളാഹു ഇതെല്ലാം ചെയ്യുന്നതാണ്. ഒരിക്കലും പ്രവാചകന്മാർക്ക് ഈ കാര്യങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാൻ കഴിയുന്നതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാരുടെ ശരീഅത്തിൽ ശാഖാപരമായ വ്യത്യാസങ്ങളുണ്ടാകും. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ശരീഅത്തിലെ ശാഖാപരമായ നിയമങ്ങളിൽ നിന്നും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ശരീഅത്തിൽ വ്യത്യാസമുണ്ടാകും. അടിസ്ഥാനപരമായി കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞതുപോലെ തൗഹീദ്, ഏകദൈവ വിശ്വാസം, പ്രവാചകന്മാരിലുള്ള വിശ്വാസം, അന്ത്യനാളിലുള്ള വിശ്വാസം, മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസം, ഇതെല്ലാം എല്ലാ പ്രവാചകന്മാരും ഒരുപോലെയാണ് അടിസ്ഥാനപരമായ കാര്യങ്ങൾ. ശാഖാപരമായ കാര്യങ്ങളിലും ജീവിക്കാനുള്ള നിയമങ്ങളിലും പ്രവാചകന്മാരുടെ ശരീഅത്തിൽ വ്യത്യാസമുണ്ടാവും. അത് ഓരോ സമുദായത്തിനും അനുയോജ്യമായ രീതിയിൽ അള്ളാഹു നിശ്ചയിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അള്ളാഹു തആല ഓരോ സമുദായങ്ങൾക്കും ചില നിയമങ്ങൾ സ്ഥിരപ്പെടുത്തുകയും ചില നിയമങ്ങൾ അസ്ഥിരപ്പെടുത്തുകയും ചെയ്യും. ഇത് അള്ളാഹു യുക്തിമാനായതുകൊണ്ടും എല്ലാ കാര്യത്തെപ്പറ്റിയും വ്യക്തമായി അറിയുന്നത് കൊണ്ടുമാണ് ഈ രീതിയിൽ നിയമങ്ങളെ സജ്ജീകരിക്കുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ സമുദായത്തിന് ഏറ്റവും അനുയോജ്യമായ നിയമമാണ് അവർക്ക് അള്ളാഹു നിശ്ചയിച്ചത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിന് ഖിയാമത്ത് നാൾ വരെ വരുന്ന മനുഷ്യർക്ക് അനുയോജ്യമായ രീതിയിലുള്ള നിയമമാണ് അള്ളാഹു നിശ്ചയിച്ചത്. ഈ പരിശുദ്ധ ഖുർആൻ ഖിയാമത്ത് നാൾ വരെ വരുന്ന മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്നതും അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലുള്ള അനുയോജ്യമായ നിയമങ്ങളുമാണ് ഈ ഖുർആനിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ അള്ളാഹു കാണിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഓരോ കാലഘട്ടത്തിലും ഏതെല്ലാം നിയമങ്ങൾ സ്ഥിരപ്പെടുത്തണം അസ്ഥിരപ്പെടുത്തണമെന്ന് തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. അതിനുള്ള യുക്തി അള്ളാഹുവിനാണുള്ളത്. ഏറ്റവും നല്ല രീതിയിൽ അള്ളാഹു ആ കാര്യം ചെയ്യുന്നതാണ്. ഓരോ സമയത്ത് ഏതെല്ലാം നിയമങ്ങൾ ഇറക്കണമെന്ന് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സംരക്ഷിക്കപ്പെട്ട രീതിയിൽ ഉണ്ട് എന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണെന്നും ഓരോ കാര്യങ്ങളും വ്യക്തമായി തീരുമാനിക്കുന്നത് അള്ളാഹു ആണെന്നും അള്ളാഹുവിൻ്റെ അടുക്കൽ ഓരോ കാര്യങ്ങളും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെന്ന കാര്യവും ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.